ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നത് കോഫിയാണോ ചായയാണോ ഏതാണ് ശരിക്കും ആരോഗ്യത്തിന് നല്ലത് എന്ന് നിങ്ങൾക്ക് അറിയാം അതിൻ്റെ ഡിസ്കഷനാണ് കേട്ടോ. ഇന്ന് നമുക്ക് നോക്കാം ഏതാന്ന്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ പ്ലീസ് do subscribe ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം. എന്നാൽ നമുക്ക് തുടങ്ങാം അല്ലേ? ഈ വീഡിയോ അവസാനം വരെ കണ്ടാലോ നിങ്ങൾക്ക് ചായയാണോ കോഫിയാണോ മികച്ചതെന്ന് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. എന്നാൽ നമുക്ക് തുടങ്ങാം. കോഫിയാണോ ചായയാണോ, അത് തമ്മിലുള്ള എന്തെല്ലാം വ്യത്യാസം, പ്രധാന കാര്യങ്ങൾ. പ്രധാനമായിട്ട് കോഫിക്ക് ചായയേക്കാൾ ഇരട്ടിയധികം കാഫെയിൻ ഉണ്ട്. അതിനാൽ കൂടുതൽ എനർജി നമുക്ക് തരും കേട്ടോ. കോഫി കുടിച്ചാൽ ഒരു എനർജി കിട്ടും. ചായ സൗമ്യമായ ഉത്തേജനം നൽകുന്നു. അതിൽ ഉള്ള L-Theanine നിമിത്തം മനസ്സിനെ ശാന്തമാക്കുകയും ജീർണ പ്രശ്നങ്ങൾ കുറയ്ക്കുകയും ചെയ്യുന്നു ചായ. ഇതിൽ രണ്ടിലും ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അത് ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ കോഫി കൂടുതൽ എനർജി നൽകുന്ന പാനീയമാണ്. ചായയിൽ ഉപയോഗിക്കുന്ന കറുത്ത ചായയിൽ പാചകം ചെയ്താൽ 30 to 50 milligram caffeine ലഭിക്കും ചായയിൽ. എന്നാൽ ഒരു കപ്പ് കോഫിയിൽ 80 to 100 milligram വരെ കാഫെയിൻ ഉണ്ട്. സോ കോഫിയിലാണ് കൂടുതൽ കാഫെയിൻ ഉള്ളത്. യൂണിവേഴ്സിറ്റി ഓഫ് സൗത്ത് ഫ്ലോറിഡയിലെ പോഷക വിദഗ്ധർ കോഫിയിലുള്ള കൂടുതൽ കഫൈൻ ശരീരത്തിലും മനസ്സിലും ചലനവും ശ്രദ്ധയും വർദ്ധിപ്പിക്കുന്നു, ഒരു ഉത്തേജനം വർദ്ധിപ്പിക്കുന്നു. രാവിലെ ഉണർന്ന ഉടൻ അല്ലെങ്കിൽ വ്യായാമത്തിന് മുമ്പ് ഉത്തേജനം വേണമെങ്കിൽ കോഫി മികച്ചതാണ്. എന്നാൽ ചിലർക്കത് ഉത്കണ്ഠ അല്ലെങ്കിൽ ഉറക്കം തടസ്സപ്പെടുത്തലെല്ലാം ഉണ്ടാകാം ഈ കൂടുതൽ എനർജി അല്ലെങ്കിൽ കാഫൈൻ മൂലം. ചായ ഒരു ശാന്തമായ എനർജിയുടെ ഉറവിടമാണ്. ചായയിലെ കുറവായ കാഫൈൻ അളവും L-Theanine എന്ന അമിനോ ആസിഡും ചേർന്ന് ശരീരത്തിലെ കാം എനർജി നൽകുന്നു. ഈ ഗവേഷണ അവർ പറയുന്നത് ഉത്കണ്ഠ, റീഫ്ലക്സ് അവയിലേക്ക് അല്ലെങ്കിൽ കാഫൈൻ സെൻസിറ്റിവിറ്റി ഉള്ളവർക്ക് ചായ കൂടുതൽ അനുയോജ്യമാണ്. പിന്നെ ചായ വയറിന് സൗമ്യമാണ്. ഒരു പഠനത്തിൽ കോഫിയിലെ ചില സംയുക്തങ്ങൾ ജീർണപ്രവർത്തനം ഉത്തേജിപ്പിക്കുമ്പോഴും ചിലപ്പോൾ IBS പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാം. ചായ, പ്രത്യേകിച്ച് മസാല tea, നമ്മുടെ ഇന്ത്യയിൽ കൂടുതലായിട്ട് സുലഭമാണ് മസാല tea. ഇത് ഒരു നല്ല പരിഹാരമാണ്. ഈ വയറിന് കേട്ടോ. അതിലുള്ള ഈ മസാല ടീയിലുള്ള ഇഞ്ചി, ഏലക്ക, കുരുമുളക് എന്നിവ ജീർണത്തിന് സഹായകരമാണ്. വയറിലെ അസ്വസ്ഥതകൾ കുറയ്ക്കാൻ ഈ മസാല tea ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇത് രണ്ടും കോഫി, ചായ ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. കോഫിയിലെ ചായയിലുള്ള പോളിഫിനുകൾ ആൻറ്റി ഓക്സിഡൻറ്റും ഹൃദയത്തിനും പ്രതിരോധ സംവിധാനത്തിനും നല്ലതാണ്. പല പഠനങ്ങളും കാണിച്ചിരിക്കുന്ന മിതമായ കോഫി ഉപയോഗം ടൈപ്പ് 2 പ്രമേഹം, ഹൃദ്രോഗങ്ങൾ തുടങ്ങിയവ അപകട സാധ്യത കുറയ്ക്കുന്നു. കട്ടൻ ചായ അല്ലെങ്കിൽ കുടിക്കുന്നവർക്ക് സമാനമായ ഗുണങ്ങൾ ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. ഏത് തിരഞ്ഞെടുക്കണം? നിങ്ങൾക്ക് കഫേ നന്നായി ശരീരത്തിന് പറ്റുമെങ്കിൽ രണ്ടും ജീവിതത്തിൽ ഉൾപ്പെടുത്താം. പലരും രാവിലെ കോഫി, ഉച്ചയ്ക്ക് വൈകുന്നേരം ചായയോ തിരഞ്ഞെടുക്കാറുണ്ട്. പക്ഷേ കഫേൻ ഉത്കണ്ഠപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഉറക്കത്തെ ബാധിക്കുകയോ ചെയ്യുമെങ്കിൽ ചായ അല്ലെങ്കിൽ ഡീകാഫ് കോഫി ഉപയോഗിക്കാവുന്നതാണ്. FDA മാർഗനിർദ്ദേശപ്രകാരം 400 മില്ലിഗ്രാമിൽ കൂടുതൽ കഫേന് ഒഴിവാക്കുക. കോഫിയിലുള്ള ചില ഘടകങ്ങൾ ആരോഗ്യത്തിന് ഹാനികരമാണ്. ഒത്തിരി പഞ്ചസാര സിറപ്പുകൾ, വാനില സിറപ്പ്, മേപ്പിൾ സിറപ്പ്, തേന്, അഗാവെ എല്ലാം കൂടുതൽ ഉപയോഗിക്കുന്നത് ഒബിസിറ്റി, പ്രമേഹം, ഹൃദ്രോഗം എന്നിവയ്ക്ക് കാരണമാകും. അപ്പോൾ കോഫി കുടിക്കുമ്പോൾ ഇതെന്തെല്ലാം നമ്മൾ ആഡ് ചെയ്യുന്നുള്ള അപേക്ഷിച്ചിരിക്കും അതിൻ്റെ അപകട സാധ്യത. കൃത്രിമ മധുരങ്ങൾ നമ്മൾ പലപ്പോഴും ഡയബറ്റീസ് ഉള്ളവരൊക്കെ കൃത്രിമ മധുരങ്ങൾ ഉപയോഗിക്കാറുണ്ട്. സൂക്രലോസ് പോലുള്ള മധുരങ്ങൾ. അത് ദീർഘകാല ഉപയോഗത്തിലെ ഗ്ലൂക്കോസ് നിയന്ത്രണ പ്രശ്നങ്ങൾക്കും ഹൃദ്രോഗ അപകട സാധ്യതയ്ക്കും സാധ്യതയുണ്ട്. പിന്നെ നോൺ ഡയറി ക്രീം, ഇവയിലെ പാൽമയം പോലെ തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ എണ്ണ, പഞ്ചസാര, കട്ട പാടികൾ തുടങ്ങിയ കൊളസ്ട്രോൾ ഉയർത്താൻ ഈ ഡയറി ക്രീം കാരണമാകും. ഡയറി ഉൽപ്പന്നങ്ങൾ മിതമായ അളവിൽ പാലും സോയ, ആൽമണ്ട് പാലും നല്ലതാണ്. എന്നാൽ non fat half and half പോലുള്ള ഉൽപ്പന്നങ്ങളിൽ കോൺ സിറപ്പ് തുടങ്ങിയതിൽ അത് നല്ലതല്ല. അത് ആന്തരിക പ്രശ്നങ്ങൾക്കും പ്രമേഹത്തിനും കാരണമാകാം. പിന്നെ കോഫി തയ്യാറാക്കൽ രീതി, നമ്മളെങ്ങനെ കോഫി തയ്യാറാക്കുമെന്നത് കൊളസ്ട്രോളിനെ ബാധിക്കുന്നു. കോഫി വിത്തുകൾ വെള്ളവുമായി ദീർഘകാലം സമ്പർക്കത്തിലാവുമ്പോൾ ഡൈറ്റർപീൻസ് എന്ന എണ്ണമയമുള്ള സംയുക്തങ്ങൾ പുറത്തു വരുന്നു.
ഫ്രഞ്ച് പ്രസ്, തുർക്കി കോഫി, മൊക്കാപ്പോട്ട് എന്നിവയിൽ ഇത് കൂടുതലായിരിക്കും. ഫിൽറ്റർ കോഫി കുടിക്കുന്നവർക്ക് ഈ അപകടം കുറവാണ്. എന്ന് പറഞ്ഞാൽ ഫിൽറ്റർ കോഫിയാണ് നല്ലത്. കോഫി അത് വെള്ളത്തിൽ ഒത്തിരി നേരം സമ്പർക്കമാകുമ്പോഴാണ് എണ്ണമയമുള്ള സംയുക്തങ്ങൾ പുറത്തു വരുന്നത്. അത് നല്ലതല്ല. പിന്നെ മിതമായി കുടിക്കുമ്പോൾ കോഫിയുടെ ഗുണങ്ങൾ ഭാര നിയന്ത്രണം, രക്തത്തിലെ പഞ്ചസാര നിയന്ത്രണം, മനോഭാവം മെച്ചപ്പെടുത്തൽ, ദീർഘായുസ്, ചില ക്യാൻസറുകൾ, കരൾ രോഗവും കുറയാൻ സാധ്യതയുണ്ട്. പിന്നെ കോഫിയും ചായയും രണ്ടും ആരോഗ്യത്തിനെ മെച്ചപ്പെടുത്തുന്ന പാനീയങ്ങളാണ്. പക്ഷെ അതെങ്ങനെ ഉപയോഗിക്കുന്നതാണ് അനുസരിച്ചിരിക്കും. ഒത്തിരി ക്രീം, പഞ്ചസാര, മേപ്പിൾ സിറപ്പ് ഒക്കെ ഉപയോഗിക്കുന്നത്, അതിൻ്റെ കൂടുതൽ ഉപയോഗിക്കുന്നത് നല്ലതല്ല. ചായ, കട്ടൻ ചായ ഏറ്റവും നല്ലതാണ്. കട്ടൻ ചായയിൽ ശകലം ലെമണും ജിഞ്ചറും മസാല tea ഉപയോഗിക്കുന്നത് നല്ലതാണ് ആരോഗ്യത്തിന്. ഏത് തിരഞ്ഞെടുക്കുന്നത് നിങ്ങളുടെ ശരീരത്തിൻ്റെ പ്രതികരണത്തെയും ജീവിതശൈലിയെയും ആശ്രയിച്ചിരിക്കുന്നു. രാവിലെ കോഫി, വൈകുന്നേരം ചായ, മേ ബി അത് മനസ്സിനും ശരീരത്തിനും നല്ലതാണ്. പക്ഷെ ഒത്തിരി ഷുഗർ, ക്രീമർ അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കാതിരിക്കുക. കട്ടൻ ചായ ശകലം ലെമൺ അങ്ങനെ ചേർത്ത് കുടിക്കുന്നത് ശരീരത്തിന് നല്ലതാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യൂ. കോഫി, ചായ ഏതാണ് ഇഷ്ടമെന്നുള്ളത് കമൻറ്റിൽ ഉൾപ്പെടുത്തണം. നിങ്ങളുടെ കമൻറ്റ് എനിക്ക് വളരെ പ്രയോജനകരമാണ്. ഇതുവരെ വീഡിയോ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും പുതിയ ഹെൽത്ത് ടിപ്സുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വീണ്ടും വരുന്നതായിരിക്കും. Flow with Grace, beauty tips, health secret. Thank you.